നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ജീവിജാലങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇന്ന് പങ്കുവെക്കുന്ന ജീവി ഉറുമ്പാണ്. മടിയ, ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. ജ്ഞാനിയായ ശലോമോൻ രാജാവ് സദൃശ്യവാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാചകമാണിത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തീരെ ചെറിയ ജീവികളായ ഉറുമ്പുകളെ സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് അവയെ മാതൃകയാക്കുവാൻ മനുഷ്യനോട് ഉപദേശിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അദ്ദേഹം തുടർന്നു പറയുന്നു, ഉറുമ്പിന് നായകനും മേൽവിചാരകനും അധിപതിയും ഇല്ലാതിരുന്നിട്ടും വേനൽക്കാലത്തേക്ക് തൻ്റെ ആഹാരം ഒരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തൻ്റെ തീൻ ശേഖരിക്കുന്നു. എത്ര നല്ല സന്ദേശം! ഉറുമ്പിൻ്റെ വളരെ ക്രമീകൃതവും കൃത്യതയും അച്ചടക്കവുമുള്ള സാമൂഹിക ജീവിതം കണ്ട് ആധുനിക ശാസ്ത്രലോകവും അത്ഭുതപ്പെടുന്നുണ്ട്. ഉറുമ്പിനെപ്പറ്റി വേദപുസ്തകത്തിലുള്ള അടുത്ത പരാമർശവും സദൃശവാക്യങ്ങളിൽ നിന്ന് തന്നെയാണ്. ഭൂമിയിൽ ഇത്രയും ചെറിയവയെങ്കിലും അത്യന്തം ജ്ഞാനമുള്ളവയായിട്ട് നാലുണ്ട്. ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വെക്കുന്നു. സദൃശവാക്യങ്ങളിൽ തന്നെയാണ് അതും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജ്ഞാനമുള്ളതെന്ന് പറയുന്ന മറ്റ് മൂന്ന് ചെറിയ ജീവികൾ കുഴിമുയൽ, വെട്ടുക്കിളി, പല്ലി എന്നിവയാണ്. ആ മൂന്ന് കൂട്ടരിലും കൂടുതൽ വിശേഷതകൾ ഉറുമ്പിന് തന്നെയാണുള്ളത്. ഒരു സമൂഹത്തിൽപ്പെട്ട ഉറുമ്പുകൾക്ക് തന്നെ വലിയ കർത്തവ്യങ്ങൾ വിധിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിവർത്തിക്കുവാൻ ഉറുമ്പുകൾ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നു. മണ്ണിനടിയിലുള്ള ഉറുമ്പ് കോളനികൾ വളരെ സുസജ്ജമാണ്. വിശാലമായ സംഭരണശാലകൾ ഉറുമ്പുകൾക്കുണ്ട്. ശേഖരിച്ചു വെച്ച ധാന്യങ്ങൾ നനയുകയാണെങ്കിൽ അത് വെയിലത്ത് കൊണ്ടുവന്ന് ഉണക്കിയെടുക്കുന്ന ഉറുമ്പുകൾ പോലും ഉണ്ടത്രേ. പരിക്കേറ്റ ഉറുമ്പുകളെ ശുശ്രൂഷിക്കുന്നതിന് പ്രാവീണ്യമുള്ള ഉറുമ്പുകളും ചില ഇനങ്ങളിലുണ്ട്. 100ഓളം ഇനം ഉറുമ്പുകൾ ഇസ്രായേൽ പ്രദേശങ്ങളിലുണ്ട്. ഹാർവെസ്റ്റർ ആൻറ്റ്സ് എന്നറിയപ്പെടുന്ന ഒരിനമാണ് വിശുദ്ധ ബൈബിളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഇല്ലുസ്ട്രേറ്റഡ് ബൈബിൾ ഡിക്ഷണറി വ്യക്തമായി പറയുന്നുണ്ട്. ഇത് ഉറുമ്പുകളെ പറ്റിയുള്ള വിശുദ്ധ ബൈബിളിലെ ചില ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.